എറണാകുളം ചിറ്റൂർ റോഡിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി കേന്ദ്ര സർക്കാർ വടുതല ലെവൽ ക്രോസിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നു. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. രാജ്യത്തൊട്ടാകെ 535 മേൽപ്പാലങ്ങളുടെയും സബ് വേകളുടെയും നിർമ്മാണത്തിന് തുടക്കമാകുമ്പോൾ അതിൽ 35 എണ്ണം കേരളത്തിലാണ്.
എറണാകുളം ചിറ്റൂർ റോഡിലെ ഗതാഗതക്കുരുക്കിന് പ്രധാനമായും കാരണമാകുന്നത് വടുതലയിലെ ലെവൽ ക്രോസ് ആണ്. മിനിറ്റുകളുടെ ഇടവേളയിൽ ലെവൽ ക്രോസ് അടച്ചിടുമ്പോൾ സ്കൂളുകളിലും ആശുപത്രിയിലും പോകേണ്ടവരടക്കം ഏറെ നേരം ഗതാഗതക്കുരുക്കിൽ പെടാറുണ്ട്.
3 കിലോമീറ്റർ ചുറ്റളവല്ലേ നമ്മുടെ ടൗണിനോട് അടുത്തുള്ളത്. ഈ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു റെയിൽവേ പാലം വരുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് സ്കൂളുകളുണ്ട് ഇവിടെ. Chinmaya school, Don Bosco school, Saint Joseph, Ayyappankavu, അങ്ങനെ സ്കൂളുകൾ. പിള്ളേരുടെ വിദ്യാഭ്യാസം, രാവിലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഈ സ്കൂളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് എന്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാമോ? ഇഷ്ടംമാരെ ബുദ്ധിമുട്ടുണ്ട്. ഈ തൊട്ടടുത്ത് കിടക്കുന്ന സ്കൂളിലേക്ക് എത്തിപ്പെടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു മേൽപ്പാലം വരുന്നത് നല്ലത് തന്നെയാണ്.
ഇതിനുള്ള ശാശ്വത പരിഹാരം തേടിയുള്ള നാട്ടുകാരുടെ പരിവേദനങ്ങൾക്ക് കാൽ നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. എന്നാൽ മാറി മാറി കേരളം ഭരിച്ചവർ ഈ ആവശ്യത്തെ അവഗണിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ വടുതലയിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കുകയായിരുന്നു.
ചില സമയത്ത് 1 മണിക്കൂർ 1.5 മണിക്കൂർ കൂടെ കിടക്കും. എത്രയും വേഗം അതൊന്ന് ചെയ്ത് കിട്ടിയാൽ വലിയ ഉപകാരമാണ് ഞങ്ങൾക്ക്. ഡെയിലി ഞങ്ങൾ ഇതിൽ യാത്ര ചെയ്യണതാണ്. അപ്പുറേ പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇതിലും കഷ്ടമാണ്, അതിലേ കയറി പോകാമെന്ന് വിചാരിച്ചു.
കച്ചേരിപ്പടി മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള യാത്രയ്ക്ക് ആശ്രയിക്കുന്ന റോഡാണിത്. മേൽപ്പാലം നിർമ്മാണത്തിനുള്ള കേന്ദ്ര സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുകയാണ് ഇവിടുത്തെ യാത്രക്കാർ.
ഏതാണ്ട് 25 വർഷത്തെ കാത്തിരിപ്പാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഇന്ന് അതൊരു സന്തോഷം പകരുന്ന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കാലം അത്രയും ഭരിച്ച കേരളം ഭരിച്ച ഇരു മുന്നണികളും മാറി മാറി വരുന്ന സർക്കാരിനോട് പലതരം നിവേദനങ്ങളും പലതരം പരാതികളും ജനങ്ങളുടെ ജനകീയ സമരസമിതിയുടെ പല പരാതികളും അതുപോലെ തന്നെ നിവേദനങ്ങളൊക്കെ നൽകിയിട്ടും അതൊന്നും പരിഗണിക്കാതെ വേണ്ട രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരു ഗതാഗത കുരുക്കിന് വേണ്ടിയുള്ള ഒരു വികസനത്തിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു ഈ കാലം അത്രയും. എന്തു വന്നാലും ഒരു സന്തോഷം, കേന്ദ്രത്തിലെ BJPയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി സർക്കാർ വരേണ്ടി വന്നു. ഇത്തരത്തിൽ ഒരു മേൽപ്പാലം പണിയാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി അതിന് വേണ്ടി മുൻകൈയെടുത്ത നരേന്ദ്രമോദി ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ BJP ഗവൺമെൻറ്റിനും നാട്ടുകാരുടെ പേരിലും ഞങ്ങളുടെ പേരിലും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എന്തു വന്നാലും ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യയിൽ ഒരേ സമയത്ത് 535ഓളം മേൽപ്പാലങ്ങളും അതുപോലെ തന്നെ സബ്വേകളും ഒരേ ദിവസം ഉദ്ഘാടനം ചെയ്യുന്ന ഉള്ളൊരു റെക്കോർഡും കൂടി ഇതിലുണ്ട്. അതിൽ 35 എണ്ണം കേരളത്തിൽ മാത്രമാണ് എന്നുള്ളത് സന്തോഷം പകരുന്നതാണ്. കൊച്ചിയുടെ വികസനത്തിന് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നൊരു നിമിഷമാണ്. എന്തുവന്നാലും വടുതല മേൽപ്പാലം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.
രാജ്യത്തുടനീളം 535 മേൽപ്പാലങ്ങളും സബ്വേകളുടെയും നിർമ്മാണം വലിയ വികസന കുതിപ്പിന് കാരണമാകും. സംസ്ഥാനത്തും 35 മേൽപ്പാലങ്ങളുടെ നിർമ്മാണോദ്ഘാടനം 26-ന് പ്രധാനമന്ത്രി ഓൺലൈനായി നിർവഹിക്കും. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.